ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് പെട്ടെന്നൊരു വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കാം. ഞാനിവിടെ കോളിഫ്ലവർ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ട് എടുത്ത് മാറ്റിയതാണ്. അങ്ങനെ സോയാ ചങ്ക്സ് കുറച്ച് തിളച്ച വെള്ളത്തിലിട്ട് പിഴിഞ്ഞിട്ട് ഉപ്പും കുറച്ച് മസാലയും ഗരം മസാലയും പിന്നെ മുളക് പൊടിയെല്ലാം ചേർത്തിട്ട് യോജിപ്പിച്ച് വെച്ചിന്. പിന്നെ 3 സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി ഉള്ള സാധനം വെച്ചിട്ട് ക്യാരറ്റുണ്ട്, കുറച്ച് ബീൻസ്, പച്ചമുളക്, അത്രയേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് നോക്കുമ്പോൾ പൊടിച്ചു പോയി, അതുകൊണ്ട് അത് ഞാൻ ചേർക്കുന്നില്ല. ഇത്രയും സാധനം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നെയ്ച്ചോറിൻ്റെ അരിയാണ് ഒരു 1.75 ഗ്ലാസ് പെട്ടെന്ന് കഴുകിയെടുത്തിട്ട് വെള്ളം ആറാനെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. കുക്കർ വെച്ച് നെയ്യൊഴിച്ച് മുന്തിരി അണ്ടിപ്പരിപ്പും വറുത്തെടുക്കാം. നമുക്ക് കഴുകിയ മുന്തിരി ഇട്ട് കൊടുക്കാം. ഒന്ന് പൊങ്ങി വരുമ്പോൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് കോരിയെടുക്കാം. കരിയുന്നതിന് മുമ്പായിട്ട് കോരിയെടുക്കാം. വറുത്ത് കോരിയതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കനം കുറച്ച് കട്ട് ചെയ്ത സവാള ചേർത്ത് കൊടുക്കാം. മൂന്നെണ്ണത്തിൽ ഒരു മുക്കാൽ ഭാഗം ചേർത്ത് കൊടുക്കുന്നു, രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. ഏകദേശം പെട്ടെന്ന് വഴന്നിട്ടാൻ കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തു. ഈ സമയത്ത് കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റും ഒരു ക്രിപ്സിയെല്ലായിട്ട് കിട്ടാൻ. ഏകദേശം ആയിട്ടുണ്ട്. കോരിയെടുക്കുന്നത്. വറുത്ത് കോരിയ എണ്ണയിലേക്ക് സ്പൈസസ് നമ്മുടെ കയ്യിൽ എന്നാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 3 ഗ്രാമ്പു, ഒരു കറുവപ്പട്ടേൻ്റെ എല്ലാ കഷ്ണവും നമ്മുടെ കയ്യിലുള്ളത്, പിന്നെ ഇത് ഏലക്കായ രണ്ടെണ്ണം ചേർത്തിന്, പെരുംജീരകവും, അത്രയേ ഉള്ളൂ. അത് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഫ്രൈ ആയാലും 2 പച്ചമുളക് ചേർത്ത് പിന്നെ ഇതാണ് ചേർത്തത് സോയാ ചങ്ക്സ്. അതൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടണം. നമുക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ പിന്നെ ഒരു ക്യാപ്സിക്കത്തിന്റെ ചെറിയ ഭാഗവും ക്യാരറ്റും ചേർത്ത് കൊടുത്ത് ക്യാരറ്റല്ല, ബീൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റ് ഇപ്പം ചേർത്ത് കൊടുത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ഞാൻ വഴറ്റിയേ. ആ സമയത്ത് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒരു 5 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, നമുക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഉപ്പ് അര ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ബിരിയാണി മസാല, അത്രയേ വേണ്ടൂ, കൂടുതൽ വേണ്ട. കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കറിവേപ്പില ആദ്യം തന്നെ ചേർക്കാൻ മറന്നു. കുറച്ച് കറിവേപ്പില, 5 രണ്ട് കറിവേപ്പില ചേർത്തിന്. നമുക്ക് കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, മല്ലിയിലേന്റെ പകുതിയെ ഞാൻ പുതിനയില ചേർത്തിട്ട് ഇനി കഴുകി വെച്ച അരി ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. വറുത്ത അരിയിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അരീന്റെ ഇരട്ടി വെള്ളമാണ് എടുക്കുന്നത്. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊന്ന് ഇളക്കിയിട്ട് ഒരു നാരങ്ങേന്റെ പകുതി ഒഴിച്ച് കൊടുക്കുക.
കുരുവില്ലാതെ വെച്ച് കൊടുക്കണം. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടുപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചു. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്ത് വന്നിട്ട് നമ്മുടെ ബിരിയാണി റെഡിയായി. കണ്ണി മാങ്ങ അച്ചാറും കോളിഫ്ലവറും. വെറുതെ ഒരു കറി വെച്ചതാണ്, കാര്യമായിട്ട് മസാലയൊന്നും ചേർത്തില്ല. ഇത് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്.
അടിപൊളി രുചിയാണ്, നല്ല എന്താ ടേസ്റ്റ്.